ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ കോടതിയിൽ താൻ നല്ലവാൻ നല്ലതാണ്, അതുപോലെ തന്നെ സത്യസന്ധനും നീതി പുലർത്തുന്നവനുമായിട്ട് താൻ ലോകത്തെ ഏറ്റവും നല്ല പുണ്യാളനാണ് എന്നൊക്കെ കോടതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വക്കീല് ഏകദേശം ഒരു തരി സംശയം പോലും രാഹുലിനെതിരെ ഉണ്ടാകുന്നില്ല. പിന്നീടായിരിക്കും കിരണിന്റെ ഒക്കെ വക്കീല്, ചന്ദ്രസേന്റെ ഒക്കെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ഓരോന്നായി ചോദിക്കുന്നത്. അങ്ങനെ ഓരോ ചോദ്യത്തിനു മുൻപിലും രാഹുൽ കുഴഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനനെയും രൂപയെയും കല്യാണി, കിരൺ അങ്ങനെ എല്ലാവരെയും താരയെയും വരെ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് നിർത്തി അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രൂപ പറയുന്നുണ്ട്, എൻ്റെ എന്നെയും എൻ്റെ ഭർത്താവിനെയും തമ്മിൽ അകറ്റിയത് ഇയാളാണ്, എൻ്റെ ഈ ആങ്ങള എന്ന് പറയുന്ന ആള്. പക്ഷേ അതിന് തക്കതായ തെറ്റിദ്ധരിപ്പിക്കലിലൂടെയാണ് അങ്ങനെ സംഭവിച്ചത്. ഇരുപത്തഞ്ച് വർഷമാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കേണ്ടി വന്നത്. ഇയാൾക്ക് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അയാൾ ആ സ്ത്രീയുടെ വയറ്റിൽ ഒരു കുഞ്ഞിനെയും സമ്മാനിച്ചു. പക്ഷേ അത് എൻ്റെ ഭർത്താവാണ്, അത് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവാണെന്ന് എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ സംശയിച്ചും ഞാൻ എൻ്റെ ഭർത്താവിനെ എൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതും ഇയാൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഈ അടുത്തിടെയാണ് ഞാൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞത്. ഇയാൾക്ക് ആകെ ഒരേ ഒരു മകളേ ഉള്ളൂ, അതായിരിക്കുന്ന സരയുവാണ്. ആ സരയുവിൻ്റെ അമ്മയാണ് ഈ നിൽക്കുന്ന താര. അല്ലാതെ ഇയാളുടെ സ്വന്തം ഭാര്യയുടെ കുഞ്ഞല്ല. ആ സ്വന്തം ഭാര്യയെയും ഇയാള് ചതിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യ പ്രസവിച്ച കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ താരയുടെ കുഞ്ഞിനെ അയാളുടെ ഭാര്യയുടെ അരികിൽ കൊണ്ട് കിടത്തുകയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ചതികൾ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇയാള്. തന്നെയല്ല, ഇപ്പോൾ അടുത്തിടെ എൻ്റെ മകളുടെ കാറിന്റെ ബ്രേക്ക് അയാൾ കട്ട് ചെയ്ത് വേറെ രണ്ട് ഗുണ്ടകളെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ എൻ്റെ മക്കള് ഒരു തലനാരിഴയ്ക്കാണ് ഒരു വലിയ അപകടത്തിൽ നിന്ന് എൻ്റെ മക്കൾ രക്ഷപ്പെടുന്നത്, എൻ്റെ മകനും എൻ്റെ മരുമകളും. പിന്നെ തന്നെയല്ല, ഇയാള് സ്വത്തിന് എൻ്റെ സ്വത്തുക്കൾ കിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ എന്നെ കൊല്ലാനും അത് ഓരോന്നും നടക്കുന്നത്. ഇയാൾ ജീവിക്കുന്നത് തന്നെ ഇയാളുടെ മകൾക്ക് വേണ്ടിയാണ്. ഇയാളെ മകളെ സന്തോഷിപ്പിക്കുക ഒരൊറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ ഇയാൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്നിങ്ങനെ നമ്മുടെ രൂപ കോടതിയിൽ പറയുകയാണ്. അങ്ങനെ എല്ലാതും കേട്ടതിന് ശേഷം ജഡ്ജിന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. ജഡ്ജി പിന്നെ ഒന്നും നോക്കുന്നില്ല, നേരെ ജയിലിലേക്ക് അടയ്ക്കാൻ തന്നെയാണ് പറയുന്നത് നമ്മുടെ രാഹുലിനെ. സരയു ആണെങ്കിൽ സരയുവിന് ഇത്രയും അപമാനമായിട്ടൊരു സംഭവം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. താര തൻ്റെ അവളുടെ അമ്മയാണെന്ന് കോടതിയിൽ എല്ലാവരും കേൾക്കുകയല്ലേ രൂപ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ തല കുമ്പിട്ട തല നിവർത്താൻ പോലും പറ്റാതെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നൊരു ഭാഗവുമാണ് എന്തായാലും വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ മനോഹറിനെ, മനോഹറാണെങ്കിൽ സരയുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. സരയുവിനെ ആ ഒരു ആപത്തിൽ നിന്നും ഇവരോട് നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ സരയുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മനോഹറിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയേനെ. പക്ഷേ ഇതിപ്പോ ആഴത്തിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സരയുവിന്റെ ജീവിതം. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay okay friends, bye, thank you.